Thiruvananthapuram palode നവവധു ഇന്ദുജ ജീവനൊടുക്കിയ സംഭവത്തിൽ ഇന്ദുജയുടെ ഫോൺ പോലീസിന് കൈമാറിയത് ഫോർമാറ്റ് ചെയ്ത ശേഷം. ഫോർമാറ്റ് ചെയ്തത് ഭർത്താവ് അഭിജിത്ത് എന്ന് പോലീസ്. അഭിജിത്തിന്റെ കുടുംബാംഗങ്ങളെയും പോലീസ് ചോദ്യം ചെയ്യും. thiruvananthapuram ത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ഉണ്ട്. അഞ്ജു, ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ പുതിയ നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ എന്താണ് ഇതുമായി പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം?
ആതിര, അതായത് palode നവവധുവായിട്ടുള്ള ഇന്ദുജ ആത്മഹത്യ ചെയ്ത കേസിലാണ് ആതിര സൂചിപ്പിച്ചതുപോലെ ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. അതായത് കൂടുതൽ നിഗൂഢത ഉണ്ടാകുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. ഈ ആത്മഹത്യ ചെയ്ത, അതായത് ഈ ഭർത്താവായിട്ടുള്ള അഭിജിത്ത് ഈ വീട്ടിലേക്ക് വന്നത് ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ആ അതിനുശേഷം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഭർത്താവായിട്ടുള്ള അഭിജിത്ത് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കൂടി വീട്ടിൽ നിന്ന് എടുക്കുകയാണ്. അതിനുശേഷം ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഈ ഫോൺ ഫോർമാറ്റ് ചെയ്തു എന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് ഫോർമാറ്റ് ചെയ്തതിന് മുമ്പ് ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പ് അഭിജിത്ത് ആദ്യം ഫോൺ വിളിച്ചത് ഈ സുഹൃത്തായിട്ടുള്ള അജാസിനെയാണെന്നും ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്. അതായത് ഈ ഈ ഫോണിൽ എന്തോ ഉണ്ട്, മറക്കാനുള്ള എന്തോ ഉണ്ട് എന്നത് കൃത്യമായിട്ട് അറിയുന്നത് പോലെ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും നിഗൂഢത ഫോണിലുള്ളത് കാരണമാവാം ഈ അജാസിനെ വിളിച്ചതിന് ശേഷം ആ പെൺകുട്ടിയുടെ ഇന്ദുജയുടെ മൊബൈൽ ഫോൺ കൃത്യമായിട്ട് ഫോർമാറ്റ് ചെയ്യുന്നു. അതിനുശേഷം മാത്രമാണ് ഈ മൊബൈൽ ഫോൺ പോലീസിന് കൈമാറാൻ ഈ ഭർത്താവായിട്ടുള്ള അഭിജിത്ത് തയ്യാറാവുന്നത്. അതുൾപ്പെടെ അവിടെ ഒരു നിഗൂഢതയുണ്ടെന്ന് പോലീസിന് വ്യക്തമാകുകയാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഈ ഇന്ദുജയുടെ മരണത്തിന് പിന്നാലെ തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും ഇതിനു പിന്നിൽ മറ്റെന്തോ ഒരു കാര്യ കാരണം ഉണ്ടാവാം എന്ന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അഭിജിത്തിന്റെ കുടുംബാംഗങ്ങളെ കൂടി ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്താൽ മാത്രമേ മറ്റു ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ അഭിജിത്തിന്റെ കുടുംബാംഗങ്ങളെ കൂടി മൊഴിയെടുപ്പിക്കാൻ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കും. ഒപ്പം തന്നെ ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടന്നാൽ മാത്രമേ ആത്മഹത്യക്ക് പിന്നിലെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്നതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ചില സൗഹൃദത്തിലുണ്ടായ ചില തർക്കങ്ങൾ മാനസിക പീഡനം ഉൾപ്പെടെയാണ് ആത്മഹത്യയിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന്, അതായത് അടുത്ത ദിവസം വരുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടുകൂടി കൂടുതൽ വ്യക്തത വരാൻ സാധിക്കുമെന്നും പോലീസിൽ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.
ആതിര.